സംസ്ഥാനത്ത് ആയുഷ് വകുപ്പ് എല്ലാ ജില്ലകളിലും ഹോമിയോ ആശുപത്രികളിൽ, എല്ലാ ഹോമിയോ ആശുപത്രികളിലും ഫിസിയോതെറാപ്പി യൂണിറ്റ് കൈവരിച്ച, സാക്ഷാത്കരിച്ച അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാനായിട്ട് പോകുന്നത്. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ആയുഷ് മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റങ്ങൾ സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അത് ആരോഗ്യ സ്ഥാപനങ്ങളുടെ സ്റ്റാൻഡർഡൈസേഷൻ ആണെങ്കിലും ആരോഗ്യ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള തസ്തികകൾ സൃഷ്ടിക്കുന്നതാണ് എങ്കിലും പ്രോജക്റ്റുകൾക്ക് പണം അനുവദിക്കുന്നതാണ് എങ്കിലും ചരിത്രത്തിൽ ഏറ്റവും വലിയ ഇടപെടലുകൾ നടന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇത്. നമ്മുടെ ഒരു അവകാശവാദം അല്ല, നമ്മുടെ മുന്നിലുള്ള ഫാക്ട്സ് ആണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഹോമിയോ വകുപ്പിലും ആയുഷ് വകുപ്പിലും ഒരു 10-45 വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ ഏറ്റവും അധികം തസ്തികകൾ സൃഷ്ടിക്കപ്പെട്ട ഒരു ഘട്ടമാണിത്, മെഡിക്കൽ ഓഫീസേഴ്സിൻ്റെ ഉൾപ്പെടെയുള്ളത്. ആയുഷ് സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ NABH അക്രഡിറ്റേഷന് വേണ്ടി അതിൻ്റെ മാനദണ്ഡങ്ങൾക്കായി കേന്ദ്ര സർക്കാരിനെ സമീപിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ അത്തരത്തിൽ മാനദണ്ഡം നിലവിലില്ലാത്ത സാഹചര്യത്തിൽ ആ മാനദണ്ഡങ്ങൾ കേരളം തന്നെ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. നമ്മുടെ ടീം ആ നിർദ്ദേശം ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ മാനദണ്ഡങ്ങൾ രൂപീകരിച്ചു. ആദ്യഘട്ടത്തിൽ 150 സ്ഥാപനങ്ങൾ NABH അക്രഡിറ്റഡായി. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ സംസ്ഥാനത്തെ 250 ആയുഷ് സ്ഥാപനങ്ങൾ NABH accredited ആണ് എന്നുള്ള അഭിമാനത്തോടെയാണ് നമ്മളെല്ലാവരും ഇവിടെ ഉള്ളത്. അത് മാത്രമല്ല, അപ്പോൾ 2021-22 കാലഘട്ടത്തിൽ നമുക്ക് നാഷണൽ ആയുഷ് മിഷനിൽ നിന്ന് നമുക്ക് ആകെ ലഭിക്കുന്ന പദ്ധതികളുടെ ആകെ തുക ഏതാണ്ട് 27 കോടി രൂപയോ 25 കോടി രൂപയാണ്, 23 കോടി രൂപയാണ്. ഇന്ന് 4 വർഷങ്ങൾക്കിപ്പുറം ഇനി നമുക്ക് ഈ വർഷത്തെ പ്രൊജക്ട് പ്രപ്പോസൽസ് തയ്യാറാകുന്ന ഘട്ടമാണ്. 210 കോടി, 23 കോടിയിൽ നിന്ന് 210 കോടിയിലേക്ക് നമുക്ക് പ്രോജക്റ്റുകളുടെ അല്ലെങ്കിൽ തുകയുടെ എൻഹാൻസ്മെൻറ്റ് വർധനവ് ഉണ്ടായിട്ടുണ്ട്. അത് സാധ്യമായത് അത്രയും പ്രോജക്റ്റുകൾ വളരെ ഫലപ്രദവും ക്രിയാത്മകവും ഇന്നോവേറ്റീവായിട്ടുള്ള പ്രോജക്റ്റുകൾ നമുക്ക് കേരളത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ അത് സാധ്യമായിട്ടുള്ളത്. അതോടൊപ്പം ഈ കാലഘട്ടത്തിൽ ഗവേഷണം, അത് ഹോമിയോ രംഗത്തെ ഗവേഷണമാകട്ടെ ആയുർവേദ രംഗത്തെ ഗവേഷണമാകട്ടെ, നല്ല പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം ഏതാണ്ട് പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ അവസാനത്തോടുകൂടി 100% നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകും. നമ്മുടെ ഒരു പ്രീ ലോഞ്ച് ആക്ടിവിറ്റി ഇപ്പോൾ ഇവിടെ പ്രീ ലോഞ്ച് ഇവിടെ നടത്തണമെന്നുള്ളത് വിചാരിക്കുന്നുണ്ട്. ജനുവരി മാസത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം അത് കണ്ണൂരിൽ നടത്തണമെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് നല്ല നിലയിൽ തന്നെ അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പുതിയ ആശുപത്രികൾ സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞു. നിലവിലുള്ള ആശുപത്രികളെ ആയുഷ് മേഖലയുടെ പ്രാധാന്യവും സാധ്യതകളും കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് വെൽനസ്സിനും ചികിത്സയ്ക്കും ഒരുപോലെ തന്നെ പ്രാധാന്യം കൊടുത്ത് അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇപ്പോൾ ഇടുക്കിയിലെ ഉടുമ്പൻചോലയിൽ ഒരു മെഡിക്കൽ കോളേജ്, ആയുർവേദ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായി ഒരു ആശുപത്രി, പുതിയ ആശുപത്രി ഇപ്പോൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനവും നടക്കും. 14 ജില്ലകളിലും ആയുഷ് സ്ഥാപനങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഫണ്ട് വിനിയോഗത്തിൻ്റെയും ഫണ്ട് അലോട്ട്മെൻറ്റിൻ്റെയും പ്രത്യക്ഷത്തിലുള്ള ഉദാഹരണമാണ് നമ്മുടെ ആശുപത്രികൾ. ആശുപത്രികളിൽ ഉണ്ടാകുന്ന അടിസ്ഥാന സൗകര്യ വികസനം എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇന്ന് നമ്മളിവിടെ നമ്മുടെ ആയുഷ് ചികിത്സാ കേന്ദ്രങ്ങളിൽ ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ സാധ്യമാക്കി അതിൻ്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. അപ്പോൾ സർക്കാർ ആയുഷ് മേഖലയിലെ ആശുപത്രികളുടെ സൗകര്യം മെച്ചപ്പെടുത്തുക, നിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ളതിൻ്റെ ഭാഗമായി നമ്മൾ ഏറ്റെടുത്ത പുതിയ സംരംഭമാണ്, പുതിയൊരു പ്രോജക്റ്റാണ് വാസ്തവത്തിൽ ഈ ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ എന്നുള്ളത്. അതിൽ നമുക്ക് ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനം കൂടി ലഭ്യമാകുന്ന നിലയിലാണ് ഈ 46 ഇടങ്ങളിലും യൂണിറ്റുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. അത് ഒരു യൂണിറ്റ് സജ്ജമാക്കുക എന്നുള്ളത് മാത്രമല്ല, അതിലൂടെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സേവനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കെയർ പ്രൊവൈഡേഴ്സിനെ കൂടി അതിൻ്റെ ഭാഗമായി നിയോഗിച്ചുകൊണ്ടാണ് ഈ യൂണിറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൂടാതെ മികച്ച ഉപകരണങ്ങൾ ഇവിടെ സാധ്യമാക്കിയിട്ടുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റ്, മൾട്ടിപർപ്പസ് വർക്കർ എന്നിവരുടെ സേവനവും ഈ യൂണിറ്റുകളിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് സാധ്യമാകുന്നതോടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സംസ്ഥാനത്തെ എല്ലാ ഹോമിയോ ആശുപത്രികളിലും ഫിസിയോതെറാപ്പി യൂണിറ്റുകളുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. ഈ സർക്കാരിൻ്റെ തുടക്കകാലത്തെ നമ്മുടെ ഇപ്പോൾ പ്രകടന പത്രികയുണ്ടല്ലോ, അതിലെ ഒരു പ്രഖ്യാപിതമായിട്ടുള്ള നയമായിരുന്നു എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിലും നമ്മൾ ആയുഷ് ഡിസ്പെൻസറികൾ ഉണ്ടാകും എന്നുള്ളത്. ഈ കാലഘട്ടത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിൽ ഏറ്റവും അവസാനം ചുരുക്കം ചിലയിടങ്ങൾ മാത്രമാണ് ശേഷിച്ചത്. അവിടെയും ഗവൺമെൻറ് ഉത്തരവിറക്കിക്കൊണ്ട് ആയുഷ് ഡിസ്പെൻസറികൾ സാധ്യമാക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ചികിത്സയ്ക്ക് എത്തുന്ന രോഗികളെ സംബന്ധിച്ചിടത്തോളം മികവാർന്ന സേവനം നൽകുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. അതെല്ലാ മേഖലകളിലും, ആയുഷ് മേഖലയാകട്ടെ, മോഡേൺ മെഡിസിൻ്റെ മേഖലയാകട്ടെ, ഇതാണ് നമ്മൾ സാധ്യമാക്കുന്നത്. ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്കകം കോട്ടയം മെഡിക്കൽ കോളേജിൽ വളരെ പ്രധാനപ്പെട്ട, ഇന്ത്യയിലെ മെഡിക്കൽ കോളേജുകളുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ നടക്കാനായിട്ട് പോവുകയാണ്. ഒരു മെഡിക്കൽ കോളേജിൽ ഒരേ സമയം 3 അവയവ മാറ്റം ശസ്ത്രക്രിയകൾ നടക്കാനായിട്ട് പോകുന്നുണ്ട്. ഹൃദയം ഉൾപ്പെടെ, ശ്വാസകോശം ഉൾപ്പെടെയുള്ള അവയവമാറ്റം അവിടെ നടക്കാനായിട്ട് പോവുകയാണ്. മറ്റൊരു സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ഇത് സാധ്യമായിട്ടില്ല. പക്ഷെ നമുക്കറിയാം, കേരളത്തിൻ്റെ ആരോഗ്യ മേഖല ഏത് മേഖല എടുത്ത് നമ്മൾ പരിശോധിച്ചാലും ഈ മാറ്റം പ്രകടമാണ് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇപ്പോൾ നമ്മുടെ ആശുപത്രികളിലേക്ക് എത്തുന്നവർ, ആ രോഗികൾ, നമ്മൾ ആർദ്ര മിഷൻ ആവിഷ്കരിച്ചത് തന്നെ അവർ സംതൃപ്തമായി തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകണം. അപ്പോൾ തീർച്ചയായിട്ടും, പക്ഷെ വളരെ ബോധപൂർവമായി കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമുണ്ടാകുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് ആളുകൾ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള അനുഭവം. ഇന്ന് ഇവിടെ ഉദ്ഘാടനത്തിന് തയ്യാറായിരിക്കുന്നത് 25 ഭാരതീയ ചികിത്സാ വകുപ്പ് ആശുപത്രികളിലെ 25 യൂണിറ്റുകളും ഹോമിയോ വകുപ്പിന് കീഴിലെ 21 ആശുപത്രികളുടെ യൂണിറ്റുകളും, അങ്ങനെയാണ് 46 യൂണിറ്റുകൾ അല്ലേ? രണ്ടും കൂടി ചേർന്നാണ് 46 യൂണിറ്റുകൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇതിനായി കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മൾ 2 കോടി രൂപയാണ് ചിലവാക്കിയിട്ടുള്ളത്. അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ പേരുകൂടി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഹോമിയോയും ISMും ഉണ്ട്. വർക്കല DAH Varkala, അവിടെ ISM ആണ്. നെയ്യാറ്റിൻകര GAH, Kanjiramkulam, അതോടൊപ്പം തലവൂർ, പെരിനാട്, കരുനാഗപ്പള്ളി, അയിരൂർ, പുതുപ്പള്ളി, നെടുംകുന്നം, ഇടുക്കിയിലെ തൊടുപുഴ സ്പോർട്സ് ആയുർവേദ യൂണിറ്റ്, GAH Santhipuram, Palakkad Thenkara, Palakkad തന്നെ കടമ്പഴിപ്പുറം, Nochad, Vadakara, Payyoli, Malappuram GH, Muppainad, Taliparamba, Irinavu, Alakode, Madikkal, Kasaragod, Cheruvathur, DHH Thiruvananthapuram, GHH Attingal, GHH Karakulam, GHH Karunagappally, Nagampadam Idukki, Pushpakandam, DHH Ernakulam, GHH Muvattupuzha, North Paravur, Thrissur, Kinavallur, DHH Malappuram, GHHS Kuttippuram, GHHS Manjeri, Wandoor, Purameri, Kozhikode, Aralam, Kasaragod, Kasaragod തന്നെ പിന്നെ കല്ലനാടും ഉദുമ മണ്ഡലത്തിലാണ്. അപ്പം ഇത്രയും ഇടങ്ങളിലാണ് ഇന്ന് ISMൻ്റെയും ഹോമിയോയുടെയും കീഴിൽ നമ്മൾ ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ സാധ്യമാക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഹൃദയപൂർവ്വമായിട്ട് അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഈ നമ്മുടെ ആയുഷ് സ്ഥാപനങ്ങളെ മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇത് മാത്രമല്ല, ഇപ്പോൾ ഹോമിയോയും ISMും എന്ന് ആയുർവേദവും മാത്രമല്ല, ഇപ്പം നാച്ചുറോപ്പതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് വർക്കലയാണ് നല്ല നിലയിൽ കിടത്തി ചികിത്സയുള്ള ആശുപത്രിയുള്ളത്. അവിടെ ഏതാണ്ട് 16 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. അവിടെ നമ്മൾ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാച്ചുറോപ്പതിയുടെ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് ഡെവലപ്പ് ചെയ്യണമെന്നുള്ളതാണ് വിചാരിച്ചിട്ടുള്ളത്. ഈ കാലഘട്ടത്തിലാണ് സംസ്ഥാനത്തെ 10,000 യോഗ ക്ലബ്ബുകൾ നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധം, നല്ല വ്യായാമം, ഇതൊക്കെ സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് 10,000 യോഗ ക്ലബ്ബുകൾ സാധ്യമാക്കിയിട്ടുള്ളത്. മികച്ച നേട്ടങ്ങൾ കൈവരിച്ച 4.5 വർഷങ്ങളാണ് ഇത് എന്നുള്ളത് ഓരോരുത്തർക്കും അഭിമാനത്തോടെ തന്നെ പറയാനായിട്ട് കഴിയും. നമ്മുടെ വകുപ്പിലെ ഓരോരുത്തർക്കും എല്ലാവരുടെയും പ്രയത്നം, എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ ഇതിലുണ്ട്. ഒരാളല്ല വകുപ്പ്, എല്ലാവരും ചേരുന്നതാണ് നമ്മുടെ ആയുഷ് വകുപ്പും ആരോഗ്യ വകുപ്പും എന്നുള്ളത് പ്രത്യേകം പറയട്ടെ. അപ്പം നിങ്ങൾ എല്ലാവരുടെയും പ്രയത്നത്തിന് പ്രത്യേകമായി അതിന് ആദരവ് അറിയിച്ചുകൊണ്ടും എല്ലാ അഭിനന്ദനവും അറിയിച്ചുകൊണ്ടും നമ്മുടെ 46 ആയുഷ് ചികിത്സാ കേന്ദ്രങ്ങളിലെ ഫിസിയോതെറാപ്പി യൂണിറ്റുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.